അക്ഷയ ഹിന്ദു പുരസ്കാരം ആർഷവിദ്യാ സമാജത്തിന് ലഭിച്ചത് വലിയ അംഗീകാരമാണെന്ന് ആചാര്യ കെ.ആർ മനോജ്. കേരളത്തിൽ ഇന്ന് 6 തരത്തിലുള്ള ദുസ്വാധീനങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൂനെയിൽ ജനം ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം.
ആർഷവിദ്യാ സമാജത്തിന് ലഭിച്ച ഒരു വലിയ അംഗീകാരമായിട്ടാണ് ഈ അവാർഡിനെ ഞാൻ കാണുന്നത്. കഴിഞ്ഞ 25 വർഷങ്ങളായിട്ട് സനാതനധർമ്മം ലോകത്തിലെല്ലായിടത്തും എത്തിക്കുക എന്ന ലക്ഷ്യത്തോട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ആർഷവിദ്യാ സമാജം. ഈ ലക്ഷ്യം നേടാനായി നിരവധി പദ്ധതികൾ, കോഴ്സുകൾ ഒക്കെ ആർഷവിദ്യാ സമാജം സംഘടിപ്പിക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത് പലവിധ ബ്രെയിൻ വാഷിങ്ങിൽ പെട്ടുപോയ, പലവിധ ബ്രെയിൻ വാഷിങ്ങുകളിൽ ഉൾപ്പെട്ടുപോയ യുവതി യുവാക്കളെ തിരിച്ച് സനാതന ധർമ്മത്തിലേക്ക് കൊണ്ടുവരുന്ന കൗൺസിലിംഗ് പ്രവർത്തനമാണ് ഏറ്റവും അധികം ശ്രദ്ധേയമായത്.